എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ്, എന്തായാലും ഇതിൽ ഒരു അപ്ഡേറ്റ് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ആ, കാര്യമാണ്. ആ, സൂപ്പർ കപ്പ് വരാൻ പോകുക. അവിടെ ആറ് ഫോറിനേഴ്സ് ആണോ നാല് ഫോറിനേഴ്സ് ആണോ എന്താ പറയുക പ്ലേയിങ് ഇലവനിൽ കളിക്കുക എന്ന തരത്തിലുള്ള ന്യൂസുകളൊക്കെ വന്നിരുന്നു. സോ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് എ എഫ് എഫിന് ആറ് ഫോറിൻ പ്ലേയേഴ്സിനെ വെച്ച് തന്നെ ഏഹ് സൂപ്പർ കപ്പ് കളിപ്പിക്കാനാണ് പ്ലാൻ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ചില ഇന്ത്യൻ ക്ലബ്സ് എന്താ പറയുക എ എഫിനോട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട് അത് പറ്റില്ല, നാല് ഫോറിൻ പ്ലേയേഴ്സിനെ പാടുള്ളൂ എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഏഹ് കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾക്കറിയാം സൂപ്പർ കപ്പ് വിജയിച്ച് നമ്മൾ എ എഫ് സിയിലേക്കാണ് പോകുന്നത്. സോ എ എഫ് സി കളിക്കുമ്പോൾ ഉറപ്പായിട്ടും ആറ് ഫോറിൻ പ്ലേയേഴ്സൊക്കെ വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഇവിടെ എന്താ ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നും കിട്ടാനും പോകുന്നില്ല ഇന്ത്യൻ പ്ലേയേഴ്സിന്, ആകെ കുറച്ച് മാച്ചൊക്കെയാണുള്ളത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുമ്പോൾ നാല് പ്ലേയേഴ്സ് ഫോറിൻ പ്ലേയേഴ്സ്, ബാക്കി ഏഴ് ഇന്ത്യൻ പ്ലേയേഴ്സ് എന്നുള്ളത് കറക്റ്റാണ്. ബട്ട് സൂപ്പർ കപ്പ് എനിക്ക് തോന്നുന്നു ആറ് ഫോറിൻ പ്ലേയേഴ്സിന് വേണ്ടി തന്നെ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ഒരു ലീഗ് കുറച്ചുകൂടെ മികച്ചതാവാൻ അത് തന്നെയാണ് നല്ലത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോ. Good bye.